ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ കെ സുരേന്ദ്രൻ ട്രാക്ടർ ഓടിച്ച സംഭവം, ട്രാക്ടർ ഉടമയ്ക്ക് പിഴ. ആശാന് പിഴച്ചാലും ഏത്തമിടേണ്ടത് ശിഷ്യനാണെന്ന വ്യവസ്ഥയാണ് എൻഫോഴ്സ്മെന്റ് സ്വീകരിക്കുന്നതെന്ന് തെളിയിക്കുന്ന ഒരു സംഭവം ഇന്നുണ്ടായി. കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ബി ജെ പിയുടെ അന്നത്തെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ട്രാക്ടർ ഓടിച്ച സംഭവത്തിലാണ് ശിഷ്യനെ കൊണ്ട് എൻഫോഴ്സ്മെന്റ് ഏത്തമിടിപ്പിച്ചിരിക്കുന്നത്. ലൈസൻസ് ഇല്ലാതെ സുരേന്ദ്രൻ ട്രാക്ടർ ഓടിച്ചതിൽ കുഴപ്പമില്ല, ട്രാക്ടർ സുരേന്ദ്രന് ഓടിക്കാൻ കൊടുത്തതാണ് കുഴപ്പമെന്നാണ് എൻഫോഴ്സ്മെന്റിന്റെ കണ്ടെത്തൽ. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെയാണ് വിവാദമായ ട്രാക്ടർ യാത്ര നടന്നത്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണം കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്ന സമയത്താണ് ഇടത് സർക്കാരിന്റെ കർഷക വിരുദ്ധ നയങ്ങൾക്കെതിരെ ബി ജെ പി സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറിനായി അന്നത്തെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ട്രാക്ടർ റാലി നടത്തിയത്. ട്രാക്ടർ റാലിയിൽ ട്രാക്ടർ ഓടിച്ചു തന്നെയായിരുന്നു സുരേന്ദ്രന്റെ വരവ്. എന്നാൽ ട്രാക്ടർ ഓടിക്കാനുള്ള ലൈസൻസ് സുരേന്ദ്രന് ഉണ്ടായിരുന്നില്ല. ബി ജെ പി മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ട്രാക്ടർ ഓടിച്ച സംഭവത്തിൽ ഇപ്പോൾ ട്രാക്ടർ ഉടമയ്ക്ക് എൻഫോഴ്സ്മെന്റ് പിഴയിട്ടിരിക്കുകയാണ്. അയ്യായിരം രൂപയാണ് പിഴ ചുമത്തിയത്. കെ സുരേന്ദ്രന് ലൈസൻസ് ഇല്ലെന്നാണ് പാലക്കാട് എസ് പിയുടെ മറുപടി. എന്നാൽ ലൈസൻസ് ഇല്ലാതെ ട്രാക്ടർ ഓടിച്ച സുരേന്ദ്രനെതിരെ ശിക്ഷയൊന്നും ഇല്ല എന്നതാണ് രസകരമായ സംഭവം. എറണാകുളം ശ്രീമൂലനഗരം സ്വദേശിയും എസ് എഫ് ഐ മുൻ ജില്ലാ സെക്രട്ടറിയുമായ ഫസൽ മുഹമ്മദാണ് സംഭവത്തിൽ സുരേന്ദ്രനെതിരെ പാലക്കാട് എസ് പിക്ക് പരാതി നൽകിയിരുന്നത്. പരാതിയിൽ അന്വേഷണം നടത്തിയ പോലീസ് കെ സുരേന്ദ്രന് മതിയായ ലൈസൻസ് ഇല്ലെന്നും അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. ഇതിന്റെ ഫലമായാണ് ഇപ്പോൾ കെ സുരേന്ദ്രൻ അന്ന് ഓടിച്ച ട്രാക്ടറിന്റെ ഉടമയ്ക്ക് അയ്യായിരം രൂപ പിഴ ചുമത്തിയിരിക്കുന്നത്. എന്നാൽ കെ സുരേന്ദ്രനെതിരെ കൂടുതൽ നടപടി ആവശ്യപ്പെട്ട് നിയമ നടപടി തുടരുമെന്ന് പരാതിക്കാരൻ അറിയിച്ചിട്ടുണ്ട്.